ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി അലങ്കരിക്കുന്ന ഗ്രഹമായ കുജൻ അഥവാ ചൊവ്വ ഒക്ടോബർ 27-ാം തീയതി രാശി മാറുകയാണ്. നിലവിൽ ചൊവ്വ തുലാം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ 27-ാം തീയതി ചൊവ്വ തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 7-ാം തീയതി വരെയും ചൊവ്വ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. വൃശ്ചിക രാശി എന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രം ആകുന്നു. ഏത് ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സന്തുഷ്ടനും ബലവാനും പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലും സഞ്ചരിക്കുന്നു. ചൊവ്വയും തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്ന മേൽപ്പറഞ്ഞ കാലയളവിൽ, അതായത് 42 ദിവസങ്ങളോളം ബലവാനായി സഞ്ചരിക്കുന്നു. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ട വീര്യം, ഉത്സാഹം, ഊർജം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വയാകുന്നു. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണം. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതികമായ സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ നൽകുന്നു. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. ഒക്ടോബർ 24 മുതൽ നവഗ്രഹങ്ങളിൽ യുവരാജാവിൻ്റെ പദവി വഹിക്കുന്ന ബുധനും വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ ആത്മവിശ്വാസം, വീര്യം, ഊർജം തുടങ്ങിയ ഗുണങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ബുധൻ ബുദ്ധി, ജ്ഞാനം, വിവേകം, ഓർമ്മശക്തി, ഏകാഗ്രത, വിദ്യ, നല്ല ആശയവിനിമയം എന്നിവയെല്ലാം നൽകുന്നു. ബുധൻ നവംബർ 22 വരെയാണ് വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുക. ഈ യോഗം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകും. അപ്പോൾ ചൊവ്വയുടെ സ്വക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റവും ബുധനുമൊത്തുള്ള യോഗവും മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ദോഷഫലങ്ങളെ നൽകുന്നു എന്നെല്ലാം നമുക്കിവിടെ വിശദമായി വിശകലനം ചെയ്യാം. മകരക്കൂർ, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മകരക്കൂറുകാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ഏറ്റവും ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, സൗഭാഗ്യം എന്നിവയെ എല്ലാം നൽകുന്നു. കാരണം ചൊവ്വ ഈ രാശിമാറ്റത്തിൽ കൂടി മകരക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. 11-ാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുന്നു. 11-ാം ഭാവം പുഷ്ടിപ്പെടുമ്പോൾ സാമ്പത്തികമായ ഉന്നതി, ധനാഗമം എന്നിവ ഉണ്ടാകും.
ഔദ്യോഗിക പരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ ഉണ്ടാകും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആകുന്നു. ഭൂമി ക്രയവിക്രയങ്ങൾ, ധനനിക്ഷേപം എന്നിവയ്ക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. കുടുംബത്തിലും ഈ സമയത്ത് സൗഖ്യം, സമാധാനം, ക്ഷേമം, ഐക്യം എന്നിവ ഉണ്ടാകും. യുദ്ധകാരകനായ ചൊവ്വ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ എന്നിവ എല്ലാം നിഷ്പ്രഭം ആകും. കൂടാതെ ഊർജം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിച്ച അളവിൽ ഈ കൂറുകാർക്ക് ചൊവ്വ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ നൽകുന്നു. ചിട്ടി, നറുക്കെടുപ്പ്, ഓഹരി വിപണി തുടങ്ങിയ പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനലാഭം ഈ കാലയളവിൽ ഉണ്ടാകാവുന്നതാണ്. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങൾ ഈ കാലയളവിൽ സാക്ഷാത്കരിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയവും ആകും. ചൊവ്വ എന്നത് മകരക്കൂറുകാരുടെ നാലാം ഭാവാധിപനും കൂടിയാകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവമെന്നും അറിയപ്പെടുന്നു. നാലാം ഭാവാധിപനായ ചൊവ്വ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് മാതൃസൗഖ്യം, കുടുംബാംഗങ്ങളുമായി ഊഷ്മളബന്ധം, ഐക്യം, സ്നേഹം, സമാധാനം, സന്തോഷം എന്നിവയെ എല്ലാം അനുഭവത്തിൽ നൽകുന്നു. ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സഹായ സഹകരണം, സഹവർത്തിത്വം എന്നിവ ഇവർക്ക് പുലർത്തുവാനാകും. ബുധൻ ഈ കൂറിൽ കൂടി സഞ്ചരിക്കുന്നുണ്ട്. അതായത് ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു. അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെ എല്ലാം നൽകും. ബുദ്ധികാരകനും സന്താനകാരകനുമായ ബുധൻ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവ ഉണ്ടാകും. ഇവർ തുടങ്ങിവെക്കുന്ന ഏത് പ്രവൃത്തിയും ലക്ഷ്യം കൈവരിക്കും. കൂടാതെ ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം, ഗുരുത്വം എന്നിവയും ബുധൻ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്നു. വിദ്യാകാരകനായ ബുധൻ അനുകൂലനാകുമ്പോൾ വിദ്യ, പഠനം, മത്സര പരീക്ഷകളിൽ മികവ്, ഏകാഗ്രത എന്നിവ ഉണ്ടാകുന്നു. സന്താനങ്ങൾക്കും ഈ സമയം ശാരീരികവും മാനസികവുമായ സൗഖ്യം ഉണ്ടാകുന്ന സമയം ആകും. ബുധൻ എന്നത് മകരക്കൂറുകാരുടെ ആറാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാകുന്നു. ആറാം ഭാവാധിപൻ സർവാഭീഷ്ടസ്ഥാനത്ത് കൂടി സഞ്ചരിക്കുമ്പോൾ അത് രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ശത്രുനാശം എന്നിവയെ എല്ലാം നൽകുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യം, ഈശ്വരകടാക്ഷം എന്നിവയെ കുറിക്കുന്ന ഭാവമാകുന്നു. ഒൻപതാം ഭാവാധിപൻ അഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യപുഷ്ടി, ഈശ്വരകടാക്ഷം എന്നിവയെയും നൽകുന്നു. അപ്രതീക്ഷിതമായ ധനനേട്ടം, ഓഹരി വിപണി, നിക്ഷേപം, ബിസിനസ് തുടങ്ങിയവയിൽ അപ്രതീക്ഷിതമായ മുന്നേറ്റം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. കൂടാതെ ഏത് പ്രവൃത്തികളിലും ഈശ്വരകടാക്ഷം ഉണ്ടാകുന്നു എന്നതിനാൽ ഇവർ ഏർപ്പെടുന്ന സംരംഭങ്ങൾ, പ്രവർത്തികൾ, ഉദ്യമങ്ങൾ എന്നിവയെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. അപ്പോൾ മകരക്കൂറുകാർക്ക് ചൊവ്വയുടെ രാശിമാറ്റവും ബുധൻ്റെ രാശിമാറ്റവും ബുധ കുജയോഗവും ഏറ്റവും ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, സൗഭാഗ്യം, ഈശ്വരകടാക്ഷം എന്നിവയെല്ലാം വിവിധ മേഖലകളിൽ നൽകുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.